ഇതെൻ്റെ ഇതെൻ്റെ ഒരു മണി പ്ലാന്റിൻ്റെ ചെടിയാണ്. ഇത് നല്ലതായിട്ട് വളരുന്നതിന് വേറെ വളങ്ങളൊന്നും ഞാൻ പ്രത്യേകിച്ച് ചേർത്ത് കൊടുക്കത്തില്ല. അതിൻ്റെ അകത്ത് ആകെ കൂടെ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് എന്നും പാലെടുത്തതിന് ശേഷം ആ കുപ്പി ഒന്ന് കലക്കി വെള്ളം ഒഴിച്ച് കലക്കി ആ ചെടിയുടെ ചോട്ടിലെന്നും രാവിലെ ഒഴിച്ചു കൊടുക്കും. അത് നല്ല തിക്കായിട്ടും നല്ലതായിട്ടും വളരുന്നതാണ്. കണ്ടോ, ഇതുപോലെ തന്നെ പാല് വെള്ളം പാല് എടുത്തതിന് ശേഷം ബാക്കി വരുന്ന പാത്രത്തിൽ ഇരിക്കുന്ന പാലിൻ്റെ അകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആ മണി പ്ലാന്റേലൊന്ന് ഒഴിച്ച് കൊടുത്തേച്ചാൽ മതി. നല്ല തിക്കായിട്ട് നമുക്ക് വളർന്ന് ഇങ്ങനെ നല്ല വിടർന്ന് നിൽക്കും. ഇതെൻ്റെ പച്ചമുളകിൻ്റെ ചെടിയാണ്. ഇതിൻ്റെ അകത്ത് ഇത് ഞാൻ ഇതിന് ഞാൻ ചേർക്കുന്നത് തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളം. അതായത് അന്നന്നത്തെ ഉപയോഗിക്കത്തില്ല, തലേ ദിവസത്തെ വെള്ളം എടുത്തിട്ട് അത് നല്ലതായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഒന്നെങ്കിൽ ചാരം ഇട്ടിട്ട് അതെന്നും പച്ചമുളകിൻ്റെ ചോട്ടിൽ നല്ലതായിട്ട് വെള്ളം ഒഴിക്കണം. നല്ലതായിട്ട് കഞ്ഞിവെള്ളത്തിനകത്ത് നല്ലതായിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിൻ്റെ അകത്ത് ചാരം കൂടി ഇട്ടിട്ട് നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് പച്ചമുളകിനും കാന്താരിക്കും ഒക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിട്ട് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറി നമുക്ക് കിട്ടും. പിന്നെ പച്ചമുളകും കാന്താരിയും ഒക്കെ നമുക്ക് കിട്ടും. ഒരു വിഷമില്ലാതെ നമുക്ക് അന്നന്ന് പോയി നമ്മുടെ മുറ്റത്തു നിന്ന് തന്നെ പറിച്ച് നമുക്ക് കൂട്ടാനായിട്ട് ചേർക്കാനായിട്ട് പറ്റുന്നതാണ്. ഒരു വിഷവും ഇല്ലാത്ത നല്ല പച്ചമുളക് നമുക്ക് കാന്താരിയും പറിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കുറച്ച് ചാരം കഞ്ഞിവെള്ളം ഒഴിക്കാൻ പറ്റാത്ത സമയത്തൊക്കെ ആണെങ്കിൽ ചാരം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പച്ചമുളകിനും കാന്താരിക്കും നല്ലതായിട്ട് കായ ഉണ്ടാകും. ഇതിപ്പം ഞാൻ പച്ചമുളകൊക്കെ പറിച്ചതാണ്. പറിച്ചതിന് ശേഷം ഞാൻ ഇതെല്ലാം കട്ട് ചെയ്ത് വിടും. കട്ട് ചെയ്ത് വിട്ട് കഴിയുമ്പം പിന്നെ നല്ലതായിട്ട് ശിഖരങ്ങൾ പൊട്ടി നിറച്ച് കായാകും. അപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച എല്ലാം ഒന്ന് വെട്ടി നിർത്തിയതാണ് നിറച്ച്. ഇനിയിപ്പം നല്ലതായിട്ടത് പൊട്ടി നല്ല നിറച്ച് കായാകും. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് പച്ചമുളക് നമ്മുടെ മുറ്റത്തു നിന്ന് തന്നെ നമുക്ക് പറിച്ചെടുക്കാനായിട്ട് കാന്താരിയും പച്ചമുളകും ഒക്കെ നമുക്ക് പറിച്ചെടുക്കാനായിട്ട് പറ്റും. ഒന്നോ രണ്ടോ മൂട് മതി നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിന്. നമുക്ക് പൈസ കൊടുത്ത് ഒരു പച്ചമുളക് പോലും വാങ്ങിക്കേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. ഇതിപ്പം കട്ട് ചെയ്ത് നിർത്തിയേക്കുന്നതുകൊണ്ടാണ് അധികം ഒന്നും കാ കാണാത്തത്. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ അത് പൊട്ടി പൂവ് നിറച്ച് പൂവും കായുമായിട്ട് നമുക്ക് വരുന്നതായിരിക്കും. ഒരു നല്ലതായിട്ട് വിളവ് നിർത്തല്ലേ. ഇതിപ്പം കാണാതെ നിന്നതാണ് രണ്ട് മൂന്ന് കാ പച്ചമുളക്, അതുകൊണ്ടാണ് അതങ്ങനെ നിൽക്കുന്നത്. വെള്ള ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെട്ടി നിർത്തണം. വെട്ടി നിർത്തിയാൽ മാത്രമേ പുതിയ ശിഖരങ്ങൾ വരികയും അതിലെല്ലാം കായും പൂ പൂ പിടിച്ച് നല്ലതായിട്ട് കായ ഉണ്ടാകും. അപ്പോൾ നമുക്ക് പച്ചമുളകിന് വേണ്ടിയിട്ട് നമുക്ക് മാർക്കറ്റിലൊന്നും പോകേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ചോട്ടിൽ നമ്മുടെ സബോളയുടെ തൊലിയെ, മുട്ടയുടെ തോല്, ഇതൊക്കെ നമ്മൾ പറമ്പിൽ വലിച്ചെറിയാതെ നമ്മൾ ഇതിൻ്റെ ചോട്ടിലായിട്ട് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ് എടുത്തിട്ട് അതിന് ഹോളിട്ടതിന് ശേഷം അതിൻ്റെ അകത്ത് ഈ ഫുഡ് എന്നും അറിയുന്ന പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ സ്ലെറി ആയിട്ട് നമുക്ക് കിട്ടും. ആ സ്ലെറി നമ്മൾ തന്നെ ഇതെൻ്റെ വഴുതനയാണ്, ഇതിലൊക്കെ വലിയ കായാണ്. ഇതൊക്കെ നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനായിട്ടുള്ള കൂട്ടാനുള്ള പച്ചക്കറി നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തു നിന്ന് തന്നെ നമുക്ക് പറിച്ചെടുക്കാവുന്നതേ ഉള്ളൂ.
രാവിലെ ഒരു അരമണിക്കൂറിൻ്റെ കാര്യമേ ഉള്ളൂ നമുക്കിതെല്ലാം ഒന്ന് നോക്കാൻ. എന്നും നോക്കണം. ഇതെൻ്റെ ഒരു പാവലിൻ്റെ ചെടിയാണ്. അതിപ്പോൾ ഞാൻ പോ നട്ട് പൂ ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. ഇനി പന്തലിട്ട് കൊടുക്കണം. അതിൻ്റെ ചുവട്ടിലും അതുപോലെ തന്നെ ഞാൻ ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കും. പിന്നെ ഈ പച്ചക്കറി അരിയുന്ന മുട്ടയുടെ തോട്, സവോളയുടെ ഇത് ഒക്കെ പിന്നെ ഇട്ട് കൊടുക്കുക. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഈച്ചയുടെ ശല്യം.